ഇതാണ് നമ്മളെ three H P oil press machine. ഇതിൻ്റെ നമ്മൾ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ യൂസർ ഫ്രണ്ട്ലി ആണ്. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, വലിയൊരു അധ്വാനമല്ലേ, നമ്മളെ ഡ്രസ്സിൽ വരെ ഒന്നും ആക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. ഇത് നമുക്ക് ഒരു ഒരു സൈഡിലൂടെ ഓയിൽ അതിൻ്റെ ഫിനിഷ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൂടെ അതിൻ്റെ പിണ്ണാക്കും ഫിനിഷ് ആയിട്ടാണ് വരുന്നത്. നമുക്കിനി രണ്ടാമത് ഇടേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല.
ഡ്രയറിൽ നിന്ന് എടുത്തിട്ട് ഓയിൽ എടുക്കുന്ന വരെ പ്രോസസ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ?
ആ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇപ്പോൾ ഇതിപ്പോൾ മുപ്പത് മണിക്കൂർ ഡ്രൈ ആയ ഒരു കൊപ്രയാണ്.
സെറ്റ് ആയതാണല്ലേ, നമ്മൾ ഇവിടെ തന്നെ ചെയ്തതാണ്.
ഫുൾ ആ ഫുൾ ഡ്രൈ ആയ കൊപ്ര ഇലക്ട്രിക് ഡ്രയറിൽ. അപ്പം ഈ ഒരു കൊപ്ര നമുക്ക് കട്ട് ചെയ്ത് ഓയിൽ എടുക്കുന്ന വരെയുള്ള പ്രോസസ്സിങ് കാണാം.
അത് ഇവിടുന്ന് മുതലുള്ള പ്രോസസ്സിങ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കാം.
അതെ അതെ.
ഇപ്പൊ ഇതിലിപ്പോ ഈ ഒരു ഡ്രയർ തന്നെ എത്രത്തോളം ഉണ്ടാവും കൊപ്ര?
ഇതിൽ ഏകദേശം ഒരു പത്ത് കിലോ വരെ കൊപ്ര ഉണ്ടാവും. നമുക്ക് കൊപ്ര കട്ടർ രണ്ട് ടൈപ്പ് കൊപ്ര കട്ടർ ഉണ്ട്. ഒന്ന് ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടർ, അതുപോലെ തന്നെ ലൈറ്റ് ഡ്യൂട്ടി കൊപ്ര കട്ടർ. രണ്ടും ടു എച്ച് പി തന്നെയാണ് കപ്പാസിറ്റി തന്നെ.
ഇതാണ് ലൈറ്റ്, ഇത് ഹെവി.
അത് ലൈറ്റ് ഡ്യൂട്ടി, അത് ഹെവി.
എന്താ രണ്ടും തമ്മിലുള്ള ഡിഫറെന്റ് എങ്ങനെ എന്തൊക്കെയാണ്?
അത് കട്ടിങ് ഹവറാണ് വ്യത്യാസം. അത് ഇതിലൊരു മണിക്കൂർ നമുക്ക് നൂ ഇരുന്നൂ നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ വരെ കട്ട് ചെയ്യാം മാക്സിമം. ഇതിലൊരു നാൽപ്പത് കിലോ വരെ കട്ട് ചെയ്യാം.
ഓക്കെ, രണ്ടിലും റേറ്റിൽ എങ്ങനെ വ്യത്യാസങ്ങൾ വരുന്നത്?
നമുക്ക് റേറ്റ് ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട് രണ്ടിലും. നമുക്ക് സ്റ്റാർട്ടിങ് വേണമെങ്കിൽ ഇപ്പം ജസ്റ്റ് എന്ത് ചെയ്യാം, നമുക്ക് ഈ ലൈറ്റ് ഡ്യൂട്ടിയിൽ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഓക്കെ,
നമുക്ക് ഓയിൽ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓയിൽ എടുത്ത് നോക്കാം.
ആയിക്കോട്ടെ. ഇതാണിപ്പോ നമ്മളെ ലൈറ്റ് വരുന്നല്ലേ?
അതെ അതെ. ആദ്യം
ഇതും നമുക്ക് തോന്നണ സിമ്പിളായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തേക്കാൻ പറ്റുന്ന ആ ഒരു സൈസേ വരുന്നുള്ളൂ അല്ലേ? ഇതൊക്കെ
ആ ഇത് വളരെ ചെറിയ സൈസാണ്, നമുക്ക് സൗണ്ടും കുറവായിരിക്കും. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, അതിലേക്ക് ട്രേയിലേക്ക് നമ്മൾ കൊപ്ര ഫില്ല് ചെയ്യാം.
നമുക്ക് ഈ ഒരു സൈസിൽ എടുത്തത് മാത്രമല്ലേ നമ്മുടെ ഈ ഒരു മെഷീനിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ?
നമുക്ക് ഈ രണ്ട് കൊപ്ര കട്ടറിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓയിലെടുക്കാൻ പറ്റും. അത് സൈസ് സെയിം തന്നെയാണ് കിട്ടുക.
ഓക്കെ, അതല്ലാതെ നമ്മളെ വീട്ടിലിരുന്നിട്ടൊക്കെ നമ്മൾ പഴയ രീതിയിൽ ചെയ്യലുണ്ടല്ലോ, നമ്മളെ കത്തിയായിട്ടൊക്കെ മുറിച്ചെടുക്കണ രീതി,
ആ അങ്ങനെ കട്ട് ചെയ്താലും ഓയിലെടുക്കാം. പക്ഷേ അത് വളരെ ചെറിയ പീസ് കറക്റ്റ് സൈസിൽ എന്ത് ചെയ്യണം, കട്ട് ചെയ്തെടുക്കണം.
കട്ട് ചെയ്തെടുക്കണല്ലേ?
അപ്പോൾ ടൈം ഒരുപാട് എടുക്കും. അപ്പോൾ നമ്മൾക്ക് ഈ കട്ടർ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിരിക്കും വർക്ക്.
അതായത് മാങ്ങ പൂടണ പോലെ പൂണ്ടിട്ട് നമുക്ക് ഇതുമ്മ ചെയ്യാൻ പറ്റൂല,
ഇല്ലില്ല, കുറച്ചുകൂടിയും ചെറിയ.
ചെറിയ പീസാക്കണം.
അതെ അതെ. അപ്പോൾ നമ്മൾ കട്ടർ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ആ സൈസ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഓയിലെടുക്കാൻ കുറച്ച് എളുപ്പമുണ്ടാവും.
അപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ ഓണാക്കിയല്ലേ, ഇതിലൂടെയാണ് നമ്മളിത് കൊടുക്കുന്നതല്ലേ?
അതെ അതെ. ആ ഇതിലൂടെയാണ് കൊപ്ര ഇട്ട് കൊടുക്കേണ്ടത്.
ഓക്കെ, ഒന്നാകെ ഇങ്ങനെ കൊടുക്കുക.
അതെ അതെ.
ഏതാണ്ട് ഇതാ ഇത്രത്തോളം ഇവിടുന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ക്രഷ് ചെയ്യുമ്പോൾ ഇതാ ഏതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. വളരെ ചുരുങ്ങിയ ടൈം കൊണ്ട് തന്നെ എൻ്റെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ ഇവർ ക്രഷ് ചെയ്തെടുത്തു. ഇതാ ഇതേപോലെയുള്ള പീസുകൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ പൗഡർ, അതൊരു ചതവ് രൂപത്തിലുള്ള പീസുകളും വരുന്നുണ്ട്. ഇനി ഇത് ഡയറക്റ്റ് ആയിട്ട് ഇതാ ഈ ഒരു മെഷീനിലേക്ക് യൂസ് ചെയ്തിട്ട് അടിപൊളി മെഷീനായി മാറുന്ന കാഴ്ചയാണ് കേട്ടോ കാണാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു മെഷീനെ ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് ചിലപ്പോൾ പ്രവർത്തിക്കാൻ അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് സിമ്പിളായിട്ട് പ്രവർത്തിക്കുന്ന രീതി ഒന്ന് പറഞ്ഞുതരുമോ?
ആ അതെ, ആദ്യം നമ്മൾ ഈ മെഷീന് പിന്നെ ഇതിപ്പോൾ സിംഗിൾ ഫേസ് machine ആണെങ്കിൽ ജസ്റ്റ് പ്ലഗിൽ ഇതുപോലെ പ്ലഗ് ചെയ്യാം.
ത്രീ പിന്ന് പ്ലഗ് ആണ് വരുന്നത് അല്ലേ?
ത്രീ ത്രീ പിന്ന് പ്ലഗാണ് വരുന്നത്. അതുപോലെ തന്നെ ത്രീ ഫേസ് ആണെങ്കിൽ നമ്മൾ സ്റ്റാർട്ടർ മുഖേനയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ സിംഗിൾ ഫേസ് ആണ് ഇതുപോലെ കണക്ട് ചെയ്തതിന് ശേഷം പിന്നെ ആദ്യം ചെയ്യേണ്ടത് മെഷീൻ്റെ മുകളിൽ ഇതുപോലൊരു സ്വിച്ച് ഉണ്ടായി എം സി ബി, ഇത് ഓൺ ചെയ്യാം. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വോൾട്ടേജ് എല്ലാം തെളിഞ്ഞു വരും. അപ്പോൾ വോൾട്ടേജ് കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. വോൾട്ടേജ് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഹീറ്റർ ഉണ്ട്, മെഷീൻ്റെ ഹീറ്റർ, അതാണ് ഓൺ ചെയ്യേണ്ടത്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മെഷീന് സെൽഫായിട്ട് ഹീറ്റാവും. അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു കിലോ സീഡ്സ് അല്ലെ അഞ്ഞൂറ് ഗ്രാം സീഡ്സ് ഇട്ട് കഴിഞ്ഞാലും ഒരു യാതൊരുവിധ ഓയിലിന് കണ്ടൻറ്റിന് കുറവില്ലാതെ ഫുള്ളായിട്ട് ഓയിൽ കൃത്യമായിട്ട് വരും. ആ ഹീറ്റർ സംവിധാനം ഉള്ളതുകൊണ്ട്. ഹീറ്റർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, machine ഓടി ചൂടാകുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം, സീഡ്സ് ഇട്ട് ഒന്ന് ഒരു നാല് കിലോ അഞ്ച് കിലോ അല്ലെങ്കിൽ ഒരു പത്ത് കിലോ വരെ ഓയിൽ റൺ ചെയ്ത് കഴിഞ്ഞാൽ machine ഒന്ന് ഹീറ്റായി വരുള്ളൂ.
അത് ഹീറ്റിംഗ് ഇല്ലെങ്കിലാണ് നമുക്ക് വീണ്ടും വീണ്ടും പൊടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്.
ആ അത് അത് തന്നെ അത് സ്റ്റാർട്ടിങ്ങിൽ machine ഒന്ന് ചൂടായി വരുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം, ഒരുപാട് സാധനം ഇട്ടുകൊണ്ട് എടുക്കുകയും വേണം.
അങ്ങനെയാണോ?
അപ്പോൾ ഇത് machine നമ്മൾ സെൽഫായിട്ട് ഹീറ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ സ്റ്റാർട്ടിങ് മുതൽ തന്നെ കൃത്യമായിട്ട് ഓയിൽ വരും. ഇപ്പം machine ഹീറ്റായി കഴിഞ്ഞിട്ടോ, നൂറ് ഡിഗ്രിയാണ് നമുക്ക് മെഷീൻ്റെ ഈ ഒരു സ്ക്രൂവിൻ്റെ പൊസിഷൻ നമ്മൾ ഹീറ്റ് വേണ്ടത്. അതിപ്പോൾ ചെയ്ത് കഴിഞ്ഞ് ഹീറ്റർ ഓഫിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഓക്കെ,
അത് വളരെ ചുരുങ്ങിയ സമയം ആ ഒരു ഹീറ്റർ വർക്ക് ചെയ്യേണ്ട ആവശ്യം വേണ്ടല്ലോ.
ഇവിടെ ഒരു ഇൻഡിക്കേഷൻ ഉണ്ടല്ലേ,
ആ ഇൻഡിക്കേഷൻ ഉണ്ട്. ആ ഇൻഡിക്കേഷൻ ഓഫ് ആയാൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ machine ഓൺ ചെയ്ത് തുടങ്ങാൻ പറ്റും.
പ്രവർത്തിച്ചു തുടങ്ങാം.
അതെ, നമുക്ക് രണ്ട് സ്വിച്ചാണ് വരുന്നത്, ഒന്ന് ഹീറ്ററിൻ്റെതും ഒന്ന് മോട്ടറിൻ്റെതും. പിന്നെ നമുക്ക് അടുത്തതായിട്ട് പിന്നെ ചെയ്യേണ്ടത് മോട്ടർ ഓൺ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ മോട്ടർ ഓൺ ചെയ്യാം.
ഈ മോട്ടറിൽ എന്താണ് സീറോ ടു.
ആ അത് നമുക്ക് ഒന്ന് ഫോർവേഡ് റിവേഴ്സ്, പിന്നെ മോട്ടർ ഓഫ്.
ഓക്കെ
അപ്പോൾ ആദ്യം നമ്മൾ ഓയിൽ എടുക്കാൻ വേണ്ടി ഫോർവേഡിലാണ് ഓൺ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഓഫ് ചെയ്യാൻ ഓഫിലാക്കുക. പിന്നെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓഫ് ചെയ്യാൻ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, റിവേഴ്സ് ഒന്ന് അടിച്ച് വെക്കണം. അത് മെഷീൻ്റെ ഉള്ളിൽ വരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്.
ഓക്കെ, അത് അഥവാ എന്തെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് പുറന്തള്ളാൻ വേണ്ടി.
എന്തായാലും അതിൻ്റെ ഉള്ളിൽ നല്ല ടൈറ്റിലായിരിക്കും ഇതിൻ്റെ സ്ക്രൂ എടുക്കുക. അപ്പോൾ അത് ലൂസ് ചെയ്ത് വെക്കണം, എന്നാലേ നമ്മൾ നെക്സ്റ്റ് ടൈം ഓൺ ചെയ്യുന്ന സമയത്ത് സിമ്പിളായിട്ട് മോട്ടറിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
ഓ,
അതിനുള്ള സംവിധാനം റിവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പത്ത് സെക്കൻഡ് റിവേഴ്സ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ machine സ്റ്റക്ക് ആകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല.
നമുക്കിന്ന് അതിലോട്ടൊന്ന് ഓയിൽ അടിച്ചാലോ?
ഓക്കെ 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 ഇപ്പോൾ നമ്മൾ machine ഓൺ ചെയ്തു. നമ്മളിനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച കൊപ്ര അതിലേക്ക് ഇടാൻ പോവാണ്.
നമ്മൾ ഏതാണ്ട് ഒരു ബക്കറ്റിൽ എടുത്ത എത്രത്തോളം ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഓയിൽ ഇതാ നമ്മളിത് ഇവിടെ വരല് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ തന്നെ നൈസായിട്ടുള്ള പേപ്പർ സൈസിലേക്കുള്ള കൊപ്രകളും ആയി മാറുന്നുണ്ട് കേട്ടോ.
ഒരു ചെറിയൊരു കുത്തുന്ന സാധനമല്ലേ ഇതിനോ? നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. ഇത് നമുക്ക് ഒരു ഒരു സൈഡിലൂടെ ഓയിൽ അതിൻ്റെ ഫിനിഷ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൂടെ അതിൻ്റെ പിണ്ണാക്കും ഫിനിഷ് ആയിട്ടാണ് വരുന്നത്. നമുക്കിനി രണ്ടാമത് ഇടേണ്ട ഒരു ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് ഈ ഒരു മെഷീന് പിന്നെ ഇപ്പം കോക്കനട്ട് ഓയിൽ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതായിട്ട് നമുക്കിപ്പം എള്ള് ചെയ്യണമെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ കടുക് ചെയ്യണമെന്ന് വിചാരിക്കാം. അപ്പോൾ രണ്ടിൻ്റെയും നമ്മൾ ടേസ്റ്റ് മിസ്സാവരുത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഈ machine ഊരിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് സീഡ്സ് വേണമെങ്കിലും മാറ്റി മാറ്റി നമുക്ക് എന്ത് ചെയ്യാം, ഓയിലെടുക്കാൻ പറ്റും. അതെങ്ങനെ ചെയ്യാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. നമുക്ക് ആദ്യം തന്നെ ഈ ഹോപ്പർ മാറ്റി വെക്കുക. ഈ ഹോപ്പർ എന്ത് ചെയ്യുക, ഊരി വെക്കുക.
ഇത് പ്രത്യേകിച്ച് സ്ക്രൂ കാര്യങ്ങളൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഹോൾഡ് ചെയ്തിട്ടു.
ഒന്നുമില്ല, ജസ്റ്റ് കൈ കൊണ്ട് പൊക്കിയെടുക്കുക. പിന്നെ ഇവിടെ കേക്ക് പുറത്തേക്ക് വരുന്ന ഭാഗത്തുള്ള കപ്പ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഹീറ്റർ വരുന്ന ഈ പോർഷൻ നമുക്ക് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ഈ ഓയിൽ സ്പോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതെല്ലാം നമുക്ക് ടൂളൊന്നും ആവശ്യമില്ല, കൈ കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ അതെ അതെ ഈ സ്ക്യൂസിൻ ട്യൂബ് ഊരാൻ വേണ്ടി മാത്രമേ നമുക്ക് ടൂൾ ആവശ്യമുള്ളൂ.
ആകെ നമുക്ക് ടൂള് വരുന്ന ഈ ഒരു ടൂള് മാത്രമേ ഉള്ളൂ കയ്യിലുള്ള.
അതിന് നമുക്ക് ഇതുപോലെ ലിവർ ഇതിൻ്റെ കൂടെ ഉണ്ടാവും, അത് ഉപയോഗിച്ചിട്ട്
ഈ ഒരു ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ,
അതെ അതെ അത് നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിച്ചിട്ട് ഇത് ഊരിയെടുക്കാം. അത് ഇത്രയും സിമ്പിളായിട്ട് ഊരിയെടുക്കുക. പിന്നെ നമുക്ക് ഈ ഇതാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്, സ്ക്യൂസിൻ റോഡും സ്ക്യൂസിൻ ട്യൂബും. അപ്പോൾ ഇത് രണ്ടും കൂടി സെപ്പറേറ്റ് ചെയ്തിട്ട് ഇത് വാഷ് ചെയ്യാം. വെള്ളം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, സാധാ വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുക.
സാധാ വെള്ളത്തിൽ തന്നെ വാഷ്.
വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഏത് സീഡ്സ് വേണമെങ്കിലും മാറ്റി ചെയ്യാൻ പറ്റും. അതിൻ്റെ യാതൊരു കണ്ടൻറ്റും ഇതിൽ പിന്നെ ബാക്കി ഉണ്ടാവില്ല. വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ വെച്ച് ഈ ഒരു ത്രെഡ് ഉപയോഗിച്ച് എന്ത് ചെയ്യുക, ഇവിടെ ടൈറ്റ് ചെയ്ത് വെക്കുക.
ഏതൊരു ചെറിയ കുട്ടിക്കും വേണമെങ്കിൽ പറയാം, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തന രീതിയാണ് ഇവർ ഈ പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു മെഷീൻ്റെ കേട്ടോ.
അതെ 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 പിന്നെ എന്ത് ഇതുപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക,
മിനിറ്റുകൾക്കുള്ളിൽ നമുക്കിത് റീസെറ്റ് ചെയ്തെടുക്കാം. ദേ റീസെറ്റ് ആയി കഴിഞ്ഞു കേട്ടോ. ഇത്ര സിമ്പിളായിട്ട് റീസെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ഡിസ്പ്ലേയിൽ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ ഇവിടേക്ക് എത്തിപ്പെടാനുള്ള ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ വൈൻഡിങ് ചെയ്യാണ്. പുതിയൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെയും ബൈ.